إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له واشهد أن لا إله إلا الله وحده لا شريك له واشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പുലർത്തിക്കൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, നിർദ്ദേശിക്കുകയാണ്. അത്തരത്തിൽ ജീവിക്കുവാൻ സർവശക്തനായ അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അയാൾ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്. പലപ്പോഴും ചിലരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന വാക്കുകളാണ്. ഒരുപക്ഷെ വിലയിരുത്തപ്പെടുന്നത് അയാളുടെ ചേഷ്ടകളോ പ്രകടമായിട്ടുള്ള വസ്ത്രധാരണ രീതിയോ മുന്നിൽ വെച്ചുകൊണ്ടാണ് ചിലപ്പോൾ വിലയിരുത്താറുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ അയാൾ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ് എന്ന് വിലയിരുത്തപ്പെടേണ്ടത്, സമൂഹം വിലയിരുത്താനുള്ള വഴികളായിട്ട് മനസ്സിലാക്കേണ്ടത് അയാളുടെ സ്വഭാവം, പെരുമാറ്റങ്ങൾ, സംസാരങ്ങൾ, ഇടപെടലുകൾ, അതേപോലെ തന്നെ ആത്മവിശ്വാസം, കൂടാതെ അദ്ദേഹത്തിൻ്റെ മനഃശുദ്ധി, വിശ്വാസവിശുദ്ധി തുടങ്ങിയ മേഖലകളാണ്. അപ്പോഴാണ് ഒരു വ്യക്തിത്വത്തെ ശരിയായി നിർവചിക്കാൻ നമുക്ക് സാധിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ശരിയായ ഒരു വ്യക്തിത്വത്തെ നമുക്ക് ചരിത്രത്തിൽ നിരവധി മേഖലകളിൽ കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവചരിത്രം അതിന് ഏറ്റവും വലിയ ഒരു പാഠമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാനും സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പിന്തുടരാൻ ഒരു വിശ്വാസിക്ക് ഒരു മടിയോ അല്ലെങ്കിൽ ഒരു സംശയമോ ഉണ്ടാകേണ്ടതില്ല. കാരണം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നമ്മളെല്ലാവരെയും സൃഷ്ടിച്ച സൃഷ്ടാവ് വിശേഷിപ്പിച്ചിട്ടുള്ളത് ഉമ്മത്തൻ ഖാനിത്തൻ, അനുസരിക്കുന്ന ഒരു സമൂഹമായിട്ടാണ്.
ഒരു അനുസരിക്കുന്ന ഒരു സമൂഹമായിട്ട് വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അനുസരിക്കാനും അദ്ദേഹത്തിൻ്റെ വിശ്വാസ വിശുദ്ധിയെ പിന്തുടരാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു തടസ്സങ്ങളും ഇല്ല. അവിടെയാണ് ഒരു വ്യക്തിത്വ വികാസത്തിന് വേണ്ടിയിട്ട് ഇന്ന് വെസ്റ്റേൺ കൾച്ചറിൽ ഇറങ്ങുന്ന, പടിഞ്ഞാറൻ സംസ്കാരങ്ങളിൽ നിന്നിറങ്ങുന്ന നിരവധി പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. അതിൽ പഠിപ്പിക്കുന്ന ആശയങ്ങൾ അതേപോലെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുന്ന ആളുകൾ പ്രതീക്ഷിക്കുന്നത് തങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിത്വ വികാസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിൽ ക്യാരക്ടർ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെയാണ് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. ഈ ക്യാരക്ടർ ഡെവലപ്മെൻറ്റിൽ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വ വികാസത്തിൽ വിശ്വാസത്തിന് വലിയ സ്വാധീനമുണ്ട്. അതാണ് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വിശ്വാസം എത്രത്തോളം ഒരു മനുഷ്യൻ്റെ നന്മയെ, അവൻ്റെ വിശുദ്ധിയെ പ്രോത്സാഹിപ്പിക്കുന്നു, അവനിൽ വ്യക്തിത്വ വികാസം ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. നേരെ തിരിച്ച് ഒരു വിശ്വാസമില്ലായ്മ, ഒരു മനുഷ്യൻ്റെ വിശ്വാസമില്ലായ്മ എത്രത്തോളം സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുകയും അരാജകത്വം സൃഷ്ടിക്കുന്നതിൽ ആ വ്യക്തിയുടെ വ്യക്തി ശുചിത്വമില്ലായ്മ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ ദൈവവിശ്വാസമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ധാർമ്മികത എന്ന് പറയുന്നത് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് വ്യാഖ്യാനിക്കാറുള്ളത്. ചെറിയ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ആളുകൾ അവർ പ്രയോജനവാദങ്ങൾ പറയാറുണ്ട്. കാരണം ഇവിടെ സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടികളൊക്കെ അവർക്ക് ഉപയോഗപ്പെടുത്താനുള്ളതാണ്. മറ്റൊരു വിഭാഗം അവർ പറയുന്നത് സ്വതന്ത്ര ജീവിതമാണ്. അപ്പോൾ സ്വതന്ത്ര ജീവിതത്തിന് അവർ പരാമർശിക്കുന്നത് തങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കണമെങ്കിൽ തങ്ങൾക്ക് അനുകൂലമായ രീതിയിലുള്ള ധാർമ്മികതയെ വ്യാഖ്യാനിക്കുന്നു. അപ്പോൾ അവിടെയാണ് ശരിയായിട്ടുള്ള അള്ളാഹുവിലുള്ള വിശ്വാസം നമ്മൾ അടിവരയിടേണ്ടത്. ആ വിശ്വാസത്തെ നമ്മൾ എപ്പോഴാണ് തിരിച്ചറിയേണ്ടത്? പ്രതികൂല സാഹചര്യങ്ങളിലാണ്. ഇന്ന് മോഡേൺ സൈക്കോളജി, മനഃശാസ്ത്രം, പുതിയ നമ്മൾ IQ, EQ, അതായത് ഇൻ്റലിജൻറ്റ് കോഷൻ, ഇമോഷണൽ കോഷൻ എന്നൊക്കെ പറയുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പുതിയ പുതിയ പഠനങ്ങൾ വരുന്നതനുസരിച്ച് അവർ പറയുന്ന അഡ്വേഴ്സിറ്റി കോഷൻ എന്ന് പറയും. പ്രതികൂലമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു മനുഷ്യൻ എങ്ങനെ അതിനെ അഭിമുഖീകരിക്കുന്നു, നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടതുണ്ട്, നമ്മൾ ഓരോരുത്തരും അതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പ്രതികൂല സാഹചര്യങ്ങളെ വളരെ ഭംഗിയായിട്ട് വളരെ സധൈര്യത്തോടു കൂടി നേരിട്ടിട്ടുള്ള പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അതാണ് തീ കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോൾ നമുക്കറിയാം അവിടെ ഹസ്ബി അള്ളാഹു വ നിഅമൽ വക്കീൽ, എനിക്ക് ഭരമേൽപ്പിക്കാൻ അള്ളാഹു മാത്രം മതി. നമുക്ക് ആരൊക്കെയും വിളിക്കാം, നമ്മുടെ ബന്ധുക്കളെ, വേണ്ടപ്പെട്ട ആളുകളെ, ഒരുപാട് ബന്ധങ്ങൾ നമുക്കുണ്ട് സമൂഹത്തിൽ. ആ പറയുന്ന ബന്ധങ്ങളെല്ലാം വിളിക്കാം. പക്ഷേ ആത്യന്തികമായിട്ട് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ റബ്ബിനെ ഭരമേൽപ്പിക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അതൊരു യഥാർത്ഥ വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വ്യക്തിത്വത്തിലൂടെ ലഭിക്കുന്നതാണ്. അവിടെയാണ് അള്ളാഹു തിരിച്ച് ആ പറയുന്ന ധൈര്യത്തോടു കൂടി നിൽക്കുന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് തിരിച്ച് നൽകുന്ന ഒരു മറുപടി. ആ തീയോട്, തീയെ സൃഷ്ടിച്ച അതേ റബ്ബ് ഈ ലോകത്ത് ഒരു അത്ഭുതമാണ്. ഖുൽനാ യാ നാറകൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിമ. അഗ്നിയോട് പറയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് സമാധാനവും തണുപ്പും നൽകണമേ എന്നുള്ളത്. മറ്റൊന്ന് നമുക്കറിയാം, സംഗി പാത്നി എന്ന് പറയുന്ന രണ്ട് ഗവേഷകർ 2015 ഒരു പഠനം നടത്തി. അവരൊരു മനഃശാസ്ത്ര വിദ്യാർത്ഥികളാണ്. അവരുടെ ഗവേഷണ പഠനത്തിൽ നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ അവർ പറയുന്നത് പ്രധാനമായിട്ടും ഒരു വിശ്വാസം, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ വിശ്വസിക്കുക, ട്രസ്റ്റ് എന്ന് നമ്മൾ പറയാറുണ്ട്. അവിടെയാണ് ഹാജറ ബീവിയും അതോടൊപ്പം തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഉണ്ടായിട്ടുള്ള ഒരു വിശ്വാസം. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നത് ഇന്ന സൊഫ വൽ മർവ മിൻ ഷആഇരില്ല, അള്ളാന്റെ അടയാളമാണ്. താജ്മഹൽ അള്ളാന്റെ അടയാളമല്ല, കുത്തബ് മിനാർ അള്ളാന്റെ അടയാളമല്ല എന്ന് അള്ളാഹുവിന്റെ അടയാളമായിട്ട് ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളത് ഇന്ന സൊഫ വൽ മർവ മിൻ ഷആഇരില്ല, സൊഫയും മർവയും അള്ളാന്റെ അടയാളമാണ്. കാരണം അടയാളമാകാൻ കാരണം അവിടെ ചരിത്രമുണ്ടായിട്ടുണ്ട്. ആ ചരിത്രം എന്ന് പറയുന്നത് മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് വേണ്ടിയിട്ട് അവിടെ മാതാവായിട്ടുള്ള ഹാജറ റളിയല്ലാഹു അൻഹ ഒരു ജലത്തിന് വേണ്ടി ഓടി നടക്കുന്ന ചരിത്രം നമുക്കറിയാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പോകുന്നതിന് മുമ്പ് ഹാജറ ബീവി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അവിടെയാണ് ആ പഠനത്തിൽ പറയുന്നത് പ്രെഡിക്റ്റബിൾ എബിലിറ്റി എന്ന് പറയുന്നത്. തൻ്റെ പുതിയാപ്പിളയെ വിശ്വസിക്കാൻ ഒരു ഭാര്യയ്ക്ക് സാധിക്കണം. നേരെ തിരിച്ചൊരു ഭാര്യയ്ക്ക് തൻ്റെ പുതിയാപ്പിളയിലും വിശ്വാസം ഉണ്ടായിരിക്കണം. ദാമ്പത്യ ജീവിതത്തിലും വ്യക്തിബന്ധങ്ങളിലും വിശ്വാസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ കൂറ് കച്ചവടം നടത്തുന്ന ആളുകൾ, അതേപോലെ തന്നെ പരസ്പരം സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ആളുകൾ, നമ്മൾ വളരെ അടിവരയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ ഒരു ഭാര്യ വിശ്വസിക്കുകയാണ്, താങ്കൾ എന്തിനാണ് പോകുന്നത്, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണോ താങ്കളുടെ ഇഷ്ടപ്രകാരമാണോ? അവിടെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് ഞാൻ പോകുന്നത് എന്ന് പറയുന്നത് ഏറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അവിടെ ഹജറ ബീവി എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുകയാണ്. അവിടെയാണ് മൂന്നാമത്തെ ഒരു കാര്യം നമുക്ക് പഠിപ്പിക്കാനുള്ളത്. എന്താണ് വിമൺ എംപവർമെൻറ്റ്? ഒരു ഫേക്ക് വിമൺ എംപവർമെൻറ്റ്, സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എന്നാൽ റിയൽ വിമൺ എംപവർമെൻറ്റ് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. പലപ്പോഴും പറയാറുണ്ട്, എന്നെക്കൊണ്ട് വയ്യ, ഈ പണിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം, ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ഏറ്റെടുക്കണം, ഇതെല്ലാം ആര് കാണുന്നുണ്ട്, ആരറിയുന്നുണ്ട് തുടങ്ങിയ മനോവിലാപത്തോടു കൂടി ജീവിക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ട സഹോദരികളെ, സഹോദരങ്ങളെ, നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥ ഒരു വിമൺ എംപവർമെന്റ് എന്ന് പറയുന്നത് എനിക്ക് പ്രസവിക്കാനുള്ള, കുഞ്ഞിനെ പോറ്റാനുള്ള ഒരു കഴിവ് അള്ള നൽകിയതാണ്.
അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതാണ് യഥാർത്ഥ വിമൺ എംപവർമെന്റ്. അല്ലാതെ ഏതെങ്കിലും ഒരു പുരുഷനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാളെ പോലെ ആകണമെന്ന് പറയുന്നത് ആണ് ഫേക്ക് വിമൺ എംപവർമെന്റ് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അവിടെയാണ് ഹാജറ ബീവി സ്വയം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നു. ഒരു കുടുംബത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. പിതാവ് ഒരു പക്ഷേ ഭർത്താവ് വിദേശത്തായിരിക്കും, നാട്ടിലായിരിക്കും, ഭാര്യ ഉണ്ടാകാം. അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ മക്കളുടെ ഉത്തരവാദിത്തങ്ങൾ, ഒരു പിതാവിൻ്റെ റോള് പോലും ചിലപ്പോൾ ഒരു മാതാവ് കൈകാര്യം ചെയ്യേണ്ടി വരും. അതിനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വളരെ ശാസ്ത്രീയമായിട്ട് ഇസ്ലാമിക ചിട്ടപ്രകാരം അതിനെ ഏറ്റെടുക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. അവിടെയാണ് നാലാമത്തെ കാര്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം നമ്മൾ പഠിക്കേണ്ടത്. അദ്ദേഹം ഹനീഫാണ് എന്ന് പറയുന്നതാണ്. ശുദ്ധ മനസ്കനാണ്. കാന ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം ശുദ്ധ മനസ്കനും അതോടൊപ്പം തന്നെ അള്ളാഹുവിൽ കീഴൊതുങ്ങി ജീവിക്കുന്നവനുമാണ്. മാത്രമല്ല ഷിർക്ക് ചെയ്യുന്നവനിൽ പെട്ടവനുമല്ല. അത് വളരെ കൃത്യമായി പഠിക്കേണ്ട, അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത, ഷിർക്ക് ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അതുകൊണ്ട് ആ മാതൃക പിന്തുടരുന്ന നമ്മളും ശുദ്ധ മനസ്കരാകണം. അപ്പൊ നല്ല ശുദ്ധ മനസ്കരാവുക എന്നുള്ളത് നമുക്കറിയാം, ഒരു പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ചൂഷണത്തിന് വിധേയമാക്കപ്പെടുന്ന രീതിയിൽ ആളുകൾ അവതരിപ്പിക്കാറുണ്ട്. ആളൊരു ശുദ്ധനാണ്, അയാളൊരു ശുദ്ധനാണ്, അയാളെ കബളിപ്പിക്കാനും വഞ്ചിക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷേ അത് ഒരു പക്ഷേ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആളുകൾ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ അതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് യഥാർത്ഥ ശുദ്ധ മനസ്കന് ഒരു സ്ഥാനമുണ്ട് എന്ന് കൃത്യമായിട്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലൂടെ നമ്മളെ പരിചയപ്പെടുത്തുന്നു. വമൻ അഹ്സനു ദീനൻ, ഏറ്റവും നല്ല ദീന് ആരുടേതാണ്? മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ. അള്ളാഹുവിലേക്ക് ഹനീഫായിക്കൊണ്ട്, ഋജു മനസ്കനായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ഇഖ്ലാസോട് കൂടിയിട്ട് നല്ലൊരു സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് യഥാർത്ഥ ദീനിലെ ഒരു നല്ല മനുഷ്യൻ എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ നാലാമത്തെ കാര്യം സൂചിപ്പിക്കാനുള്ളത്. പ്രാർത്ഥനക്ക് വലിയ സ്വാധീനമുണ്ട്. മലേഷ്യൻ യൂണിവേഴ്സിറ്റിയിൽ ഇസ്ലാമിക് ഡിപ്പാർട്ട്മെന്റിൽ അവിടെ നടത്തിയിട്ടുള്ള ഒരു പഠനം, ആ പഠനത്തിൽ അവർ പറയുന്നത് അവസാനം അതിൻ്റെ ഒരു കാൽക്കുലേഷനിൽ നമ്മുടെ ആത്മീയ സ്പിരിച്വൽ ഡെവലപ്മെൻ്റ് ആണ്. ശരി, ഒരു സ്പിരിച്വൽ ഡെവലപ്മെന്റിന് ഒരു മനുഷ്യൻ എത്രത്തോളം സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു, ആ സന്തോഷം സമാധാനം ഉണ്ടാക്കിയെടുത്ത വ്യക്തിത്വമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച the strength of, അടുത്തതാണ് അഞ്ചാമത്തെ പോയിന്റ്, ഈ നാലും അഞ്ചും നമുക്ക് കണക്ട് ചെയ്യാനുള്ളത് the strength of influence എന്ന് പറയുന്ന ഒരു പഠനം. അൽ നഹ്ലാവി എന്ന് പറയുന്ന പണ്ഡിതൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ 1996 എഴുതിയതാണ് the strength of influence, സ്വാധീനത്തിന്റെ ശക്തി. ഇന്ന് ഈ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു കാലഘട്ടമാണ് യൂട്യൂബിലും മറ്റു മേഖലയിലൊക്കെ. അപ്പോൾ അവിടെയാണ് ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സിന്റെ ഈ കാലഘട്ടത്തിൽ നമുക്ക് മാതൃകയാകാൻ, സ്വാധീനം ചെലുത്തപ്പെടാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മുമ്പിലുണ്ട്. അതിൽ പ്രാർത്ഥനയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. വലാ തുഖ്സിനി യൗമ യുബഅസൂൻ, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ എന്നെ നിന്ദിച്ച് കളയരുത് റബ്ബേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ദുനിയാവിൽ ഏതൊരു വ്യക്തിത്വമാണോ നിലനിർത്താൻ ശ്രമിക്കുന്നത്, നാളെ പരലോകത്ത് ആ അതേ നന്മയുള്ള വ്യക്തിത്വമായിട്ട് നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഉണ്ടാകണം. അന്ന് മക്കളുടെ മുമ്പിൽ, അതേപോലെ തന്നെ ഭാര്യയുടെ മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ അവിടെ നാണം കെടുന്ന, വഷളാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടെ പ്രാർത്ഥനയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. പിന്നെയോ ആ പറയുന്ന ഒരു വചനം കൂടി കഴിഞ്ഞതിന് ശേഷം പറയുന്നത് ഇല്ലാമൻ അത്തല്ലാഹ് ബി ഖൽബിൻ സലീം, കുറ്റമറ്റ ഹൃദയവുമായി വന്ന ആളുകളൊഴികെ. അവിടെയാണ് കൽബുൻ സലീം എന്ന് പറയുന്നത്. കൽബുൻ സലീമിന്, കളങ്കമില്ലാത്ത മനസ്സിന്, ഒരു പാപങ്ങളും കടന്നു ചെല്ലാത്ത മനസ്സിന് വലിയ സ്വാധീനമുണ്ട്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വ വികാസത്തിന് വലിയ ഒരു ഭാഗമാണ് കൽബുൻ സലീം എന്ന് പറയുന്ന ഭാഗം. അതുകൊണ്ട് തന്നെ ആ പറയുന്ന പഠനത്തിൽ, സ്ട്രെങ്ത് ഓഫ് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന പഠനത്തിൽ പ്രാർത്ഥനയ്ക്ക് വലിയ സ്വാധീനമുണ്ടെന്ന്. പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അല്ലേ? എൻ്റെ മകനെ എന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിലനിർത്തണം, എൻ്റെ മക്കളെയും അതേപോലെ തന്നെ നിലനിർത്തണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും ഈ പറയുന്ന രീതിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വ്യക്തിത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വ്യക്തിത്വ വികാസത്തിന് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു മാതൃകയായി പിന്തുടർന്നുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ രീതിയിൽ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഫിലസ്തീനിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു അവരെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ശാന്തിയും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു മഅഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഹ് മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബ് ദഅവാതി ഖാദിൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.